മുന്നണികളുടെ നെഞ്ചിടിപ്പേറ്റി രാജ്യത്ത് വോട്ടെണ്ണൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. തപാൽ വോട്ടുകളാണ് ആദ്യം എണ്ണിത്തുടങ്ങിയത്. ഇപ്പോൾ ആദ്യ ഫലസൂചനകൾ പുറത്തു വരുമ്പോൾ NDA സഖ്യം 179 സീറ്റുകളിൽ മുന്നിൽ നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ത്യ സഖ്യം 84 സീറ്റുകളിലാണ് മുന്നിൽ നിൽക്കുന്നത്. എന്തായാലും എക്സിറ്റ് പോൾ ഫലങ്ങളെ ശരിവെക്കുന്ന റിസൾട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ അരമണിക്കൂറിനുള്ളിൽ തന്നെ തപാൽ വോട്ടുകളുടെ ഫലം പുറത്തു വന്നതിനു ശേഷം വോട്ടിംഗ് യന്ത്രത്തിലേക്ക് കടന്ന് അരമണിക്കൂറിനകം ആദ്യ സൂചനകളും ലഭ്യമായി തുടങ്ങും. രാവിലെ 11ഓടെ ചിത്രം വ്യക്തമാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയുടെ ഭാവിനിശ്ചയിക്കുന്ന നിർണായകമായ തിരഞ്ഞെടുപ്പ് ഫലത്തിലേക്ക് ഉറ്റുനോക്കുകയാണ് രാജ്യം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 2.77 കോടി വോട്ടർമാരിൽ 1.97 കോടി പേരും രാജ്യത്ത് 64.2 കോടി പേരുമാണ് സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിയത്. രാവിലെ 8 മണിക്കാണ് വോട്ടെണ്ണൽ ആരംഭിച്ചത്. തപാൽ വോട്ടുകളായിരുന്നു ആദ്യം എണ്ണിത്തുടങ്ങിയത്. അരമണിക്കൂറിന് ശേഷം വോട്ടിംഗ് യന്ത്രത്തിലെ വോട്ടുകൾ എണ്ണിത്തുടങ്ങി. അരമണിക്കൂറിനുള്ളിൽ തന്നെ ലീഡ് നില ലഭ്യമായി തുടങ്ങും. 11 മണിയോടെ വിജയികൾ ആരെന്ന് വ്യക്തമാകും. ഈ ലോക്സഭാ ഇലക്ഷന് ഹാട്രിക് ലക്ഷ്യമിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ BJP NDA തിരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ ഇന്ത്യയെ തിരിച്ചുപിടിക്കാനെന്ന പ്രചാരണവുമായാണ് പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തിറങ്ങിയത്. മോദിക്കെതിരെ 25-ലേറെ പ്രതിപക്ഷ പാർട്ടികൾ ഒറ്റക്കെട്ടായി അണിനിരന്നപ്പോൾ ഒറ്റക്കള്ളിയിൽ ഒതുങ്ങാത്ത തിരഞ്ഞെടുപ്പ് പ്രചാരണമാണ് രാജ്യം കണ്ടത്. പതിവിനും വിപരീതമായി അജണ്ട നിശ്ചയിക്കുന്നതിൽ BJP ഒരു പരിധിവരെ പരാജയപ്പെട്ടപ്പോൾ പ്രതിപക്ഷത്തിന്റെ പല നെറേറ്റീവുകളും വലിയ ചലനമുണ്ടാക്കിയതും ചർച്ചയായി. അങ്ങേയറ്റം പ്രതിലോമകരമായ വിദ്വേഷ പ്രചാരണങ്ങളും ഈ തിരഞ്ഞെടുപ്പ് കാലത്തിന്റെ പ്രത്യേകതയായിരുന്നു. കേരളത്തിൽ ഭൂരിഭാഗം സർവേകളും UDFിനാണ് മുൻതൂക്കം പ്രവചിക്കുന്നത്. സംസ്ഥാനത്ത് 20 കേന്ദ്രങ്ങളിലാണ് വോട്ടെണ്ണൽ. ഓരോ അസംബ്ലി മണ്ഡലത്തിലെയും വോട്ടെണ്ണാൻ ഓരോ ഹാൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഓരോ ഹാളിലും പരമാവധി 14 മേശകൾ വീതമുണ്ടാകും. ഓരോ മേശക്കും ഗസറ്റഡ് റാങ്കിലെ ഒരു ഉദ്യോഗസ്ഥൻ കൗണ്ടിംഗ് സൂപ്പർവൈസറായി ഉണ്ടാകും. ഒരു കൗണ്ടിംഗ് അസിസ്റ്റന്റ്, ഒരു മൈക്രോ ഒബ്സർവർ എന്നിവരും മേശയ്ക്ക് ചുറ്റുമുണ്ടാകും. ഇവർക്ക് പുറമെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിനിധികൾ, നിരീക്ഷകർ, തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ, സ്ഥാനാർത്ഥികൾ, അവരുടെ തിരഞ്ഞെടുപ്പ് ഏജന്റുമാർ എന്നിവർക്ക് മാത്രമാവും ഹാളിലേക്ക് പ്രവേശനമുണ്ടാവുക. തപാൽ വോട്ടുകൾ എണ്ണുന്നതിന് പ്രത്യേകം മേശയുണ്ടാകും. സർവീസ് വോട്ടർമാരുടെ വോട്ടുകളും റിട്ടേണിംഗ് ഓഫീസറുടെ മേശയിലാണ് എണ്ണുക. 543 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് 7 ഘട്ടങ്ങളിലായാണ് രാജ്യത്ത് ഇത്തവണ നടന്നത്. ഏപ്രിൽ 19, 26, മെയ് 7, 13, 20, 25, ജൂൺ 1 തീയതികളിലായിട്ടായിരുന്നു വോട്ടെടുപ്പ്. രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ തെരഞ്ഞെടുപ്പ് പ്രക്രിയയാണ് ഇത്തവണ നടന്നത്. ആദ്യഘട്ടത്തിൽ 21 സംസ്ഥാനങ്ങളിലെ 102 മണ്ഡലങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തി. 66.14% പോളിംഗ് ആയിരുന്നു ആദ്യഘട്ടത്തിൽ രേഖപ്പെടുത്തിയത്. രണ്ടാം ഘട്ടത്തിൽ 66.71% മൂന്നാം ഘട്ടത്തിൽ 65.68% പോളിംഗും രേഖപ്പെടുത്തിയിരുന്നു. 69.16% പോളിംഗ് ആയിരുന്നു നാലാം ഘട്ടത്തിൽ. അഞ്ചാം ഘട്ടത്തിൽ 62.20% പോളിംഗ് രേഖപ്പെടുത്തിയപ്പോൾ ആറാം ഘട്ടത്തിൽ അത് 63.36 ശതമാനമായിരുന്നു. ജൂൺ 1-ന് നടന്ന അവസാനഘട്ട തെരഞ്ഞെടുപ്പിൽ 61.63% വോട്ടാണ് രേഖപ്പെടുത്തിയത്.